Hello everyone. അപ്പൊ നമ്മുടെ സബ്ജക്ട് വൈസ് എക്സാം ഷെഡ്യൂൾ ചെയ്ത കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മുടെ പരീക്ഷ എന്നാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് അറിയാം. ആ ഒരു നോട്ടീസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു ചോദ്യം Admit Card എപ്പോൾ ലഭിക്കും, City Intimation എപ്പോൾ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. അതിന് പുറമെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് കൺസേൺ ആവുമ്പോൾ നമ്മുടെ പഠനത്തിന് അത് സാരമായിട്ട് ബാധിക്കും. NDAയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളെ നമ്മൾ ഏത് രീതിയിൽ നോക്കി കാണണം എന്നുള്ളത് കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ 19-ാം തീയതി നമുക്ക് ലഭിച്ച പബ്ലിക് നോട്ടീസിൽ NDA കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് സിറ്റി ഇന്റിമേഷൻ ലഭിക്കുക എന്നുള്ളത്. ഓക്കെ, അതായത് 8 ദിവസം മുമ്പെങ്കിലും നമുക്ക് ലഭിച്ചിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ പരീക്ഷ ഏത് ദിവസമാണോ അതിന്റെ ഒരു 8 ദിവസം മുമ്പേ നമുക്ക് നമ്മുടെ പരീക്ഷ നടക്കുന്ന സിറ്റി അറിയാൻ സാധിക്കും. യാതൊരു കാരണവശാലും ഇത് അഡ്മിറ്റ് കാർഡാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മുടെ പരീക്ഷ നടക്കുന്ന സിറ്റി, അവിടത്തേക്ക് പോകാനുള്ള ഏർപ്പാടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് സിറ്റി ഇന്റിമേഷൻ നമുക്ക് നേരത്തെ തരുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എക്സാം സിറ്റി 8 ദിവസം മുമ്പേ ലഭിക്കും എന്നുള്ളത് കൃത്യമായിട്ട് NDA പറഞ്ഞിട്ടുണ്ട്. മുൻപ് നടന്ന പരീക്ഷയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത്തരത്തിലൊരു വിവരവും NDAയുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല. ഇത്തവണ NDA ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് നമ്മുടെ പരീക്ഷ 3 ഫേസ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷയുടെ 8 ദിവസം മുമ്പേ നമുക്ക് സിറ്റി ഇന്റിമേഷൻ ലഭിക്കും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലായി. ഇനി നമുക്ക് അറിയാനുള്ളത് അഡ്മിറ്റ് കാർഡിന്റെ കാര്യമാണ്. അഡ്മിറ്റ് കാർഡിനെ സംബന്ധിച്ചിടത്തോളം സിറ്റി ഇന്റിമേഷൻ വന്നതിന് ശേഷം ഇനി നമുക്കറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അഡ്മിറ്റ് കാർഡിൻ്റെതാണ്. അഡ്മിറ്റ് കാർഡിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷയുടെ ഒരു 3-ഓ 4-ഓ ദിവസം മുമ്പ് തന്നെ നമുക്ക് Admit Card ലഭിക്കും. ഈ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷ സിറ്റി നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പരീക്ഷ ഏത് സെന്ററിലാണ് നടക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ Admit Card ലഭിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് അറിയാനുള്ളത്. ഇനി നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് പലരും കമന്റിലൂടെയും മെസ്സേജിലൂടെയും ചോദിച്ചു, ഫസ്റ്റ് പേപ്പർ എങ്ങനെയാണ്, സെക്കൻഡ് പേപ്പർ എങ്ങനെയാണ്, കൊമേഴ്സ് മാത്രമാണല്ലോ വന്നിട്ടുള്ളത്, അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. പരീക്ഷയെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ പരീക്ഷ ഫസ്റ്റ് പേപ്പർ, സെക്കൻഡ് പേപ്പർ 3 മണിക്കൂർ ഒരുമിച്ചാണ്. ഓക്കെ, നമുക്ക് ഏത് വിഷയമാണെങ്കിലും ആദ്യം എഴുതാം. തുടർച്ചയായിട്ട് 3 മണിക്കൂർ നമ്മൾ പരീക്ഷ ഹാളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പരീക്ഷയെ പറ്റിയിട്ടുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് വരും വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യം വ്യാപകമായിട്ട് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് നമുക്ക് മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല. എപ്പോൾ ലഭിക്കുമെന്നുള്ളത് കുറച്ച് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്, മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട്, കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിറ്റ് കാർഡിന്റെ കാര്യം ഇങ്ങനെയാണ്. ഒരു 3-ഓ 4-ഓ ദിവസം മുമ്പേ നമുക്ക് Admit Card ലഭിക്കും. കറക്റ്റ് 8 ദിവസം മുമ്പേ നമ്മുടെ പരീക്ഷ ഏത് സിറ്റിയിലാണ് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇനി യാതൊരു കൺഫ്യൂഷനും നിങ്ങൾക്ക് വേണ്ടതില്ല.
ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പഠനത്തിനെ, നമ്മുടെ പ്രിപ്പറേഷനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് പഠിക്കുന്നതാണ്, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ മെന്റൽ എബിലിറ്റി നമ്മുടെ പഠനത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠനവുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ NTA-യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നതിന് ശേഷം മാക്സിമം ഒരു 30 മിനിറ്റിനുള്ളിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ലേറ്റ് ആയാലും ഒരു 1 അവറിനുള്ളിൽ ഇത്തരം വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ അത് വന്നതിന് ശേഷം ഏത് രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിലും നമ്മളത് കമന്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആയാലും നമ്മൾ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ പറ്റി നിങ്ങൾ കൺസേൺ ആവേണ്ടതില്ല. ഇനിയുള്ള ദിവസങ്ങൾ, ഇനി നമ്മുടെ മുമ്പിൽ പഠിക്കാനായിട്ടൊരു 15 ദിവസം ലഭിക്കുന്നുണ്ട്. ഈ 15 ദിവസം റിവിഷനായിട്ടും PYQ പ്രാക്ടീസിനായിട്ടും കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ആ ഒരു സമയത്ത് ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല. കാരണം ഇത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല, ഇത് NTA-യുടെ ഭാഗത്ത് നിന്ന് വരുന്നൊരു കാര്യമാണ്. NTA normally ഇത്തരം കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സർക്കസുകളും കാണിക്കാറുണ്ട്. അത് നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ പരാജയമായിട്ട് വരും. ഓക്കെ, നമ്മളെ ഇതൊന്നും ബാധിക്കാൻ പാടില്ല. നമ്മുടെ പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഈ ഒരു കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പലർക്കും ഒരു കൺസേൺ ആയിട്ട് വന്നിട്ടുണ്ട്. പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് പരീക്ഷയുടെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞു, നമ്മുടെ പരീക്ഷ എന്ന് നടക്കുമെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. ഇനി നമുക്ക് അത് എവിടെ നടക്കുമെന്നുള്ളത് മാത്രമേ അറിയാനുള്ളൂ. അത് വന്നോട്ടെ, നമ്മൾ അവിടെ പോയി പരീക്ഷ എഴുതാൻ തയ്യാറായിട്ടിരിക്കുന്നവരാണ്. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠനത്തിന് ഇനിയുള്ള റിവിഷൻ PYQ പ്രാക്ടീസിനൊന്നും ബാധിക്കാതെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ പറയാനുള്ളത്. ബാക്കി പരീക്ഷയുടെ കാര്യങ്ങൾ, പരീക്ഷയിൽ ആളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് വളരെ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുമെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ വരും വീഡിയോസിലൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ NTA-യുടെ ഭാഗത്തുനിന്ന് ഏത് രീതിയിലുള്ള പബ്ലിക് നോട്ടീസ് ആയാലും വിത്തിൻ മിനിറ്റ്സ് അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ പഠനത്തെ ബാധിക്കാതിരിക്കട്ടെ. പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഒരുപാട് പേര് ഇത്തരത്തിൽ ചോദിക്കുന്നത് കൊണ്ടും പലർക്കും മറുപടി നൽകാൻ സാധിക്കാത്തത് കൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.